Hi guys, welcome back to channel sajeerbaith vlogs. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എസ്റ്റേറ്റ് മുക്കിലാണ്. ഇവിടെ പുതിയൊരു കിടിലൻ ഒരു ഷോറൂം വന്നിട്ടുണ്ട്. പുതിയ യൂസ്ഡ് കാറിൻ്റെ ഷോറൂം. ആ ബാക്കിൽ നോക്കിയാൽ കാണാം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഏകദേശം വൺ മന്ത് ആയിട്ടേ ഉള്ളൂ ഇത് ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് kozhikode ജില്ലയിൽ എസ്റ്റേറ്റ് മുക്ക്, എസ്റ്റേറ്റ് മുക്ക് അങ്ങാടി തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ്. ഇപ്പോൾ പുതിയ പുതുതായിട്ട് വന്നതാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് സൺഡേ ഓപ്പണിംഗ് ആണ്. ഇന്ന് ഞാൻ സൺഡേ ആണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ഇവിടെ വർക്കിംഗ് ഡേയ്സിൽ എല്ലാത്ത ദിവസങ്ങൾ ഒരുവിധം ഷോപ്പുകളൊന്നും ഉണ്ടാവാറില്ല. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സൺഡേ ഇവിടെ ഓപ്പൺ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പുതിയൊരു ഷോറൂം നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഡയറക്റ്റ് ഡീൽ എന്നാണ് ഷോറൂമിൻ്റെ പേര് വരുന്നത്. എസ്റ്റേറ്റ് മുക്ക് അങ്ങാടി തന്നെയാണ് ഈ ഒരു ഷോറൂം, പുതിയ ഷോറൂം വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി, അടുത്ത സ്പെഷ്യാലിറ്റി ഡയറക്റ്റ് ഡീൽ. അതായത് ഇവരുടെ പേര് പോലെ തന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സായിട്ട് ഡയറക്റ്റ് ഡീലാണ്, ഇടനിലക്കാരും കാര്യങ്ങളൊന്നും ഇല്ലാതെ. അപ്പോൾ ഇത്രയും വണ്ടികൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ക്രെറ്റ, അങ്ങനെ ഡസ്റ്റർ, അതായത് ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഓൾമോസ്റ്റ് ആ ടൈം വരെയുള്ള പീരിയോഡിക്കൽ വരെയുള്ള വണ്ടികൾ ഒരുപാടുണ്ട്. ക്രെറ്റ ആയിക്കോട്ടെ, ക്രെറ്റ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. പിന്നെ ഇന്നോവ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളിലേക്ക് കടക്കാം. സോ ഗായ്സ്, നമ്മുടെ ഡീറ്റെയിൽ പറഞ്ഞുതരാൻ വേണ്ടി നമ്മുടെ കൂടെ മിർസ ബ്രോ ഉണ്ട്. Welcome to my channel.
Thank you.
Okay, നമ്മുടെ മിർസ ബ്രോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാനായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് പോവാം. ഓക്കെ മിർസ ബ്രോ, ഇപ്പോൾ കറണ്ട് എത്ര സ്റ്റോക്ക് ഉണ്ട് നിങ്ങളെ ഷോറൂമിൽ?
കറന്റ് നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പത്തോളം വാഹനങ്ങൾ ഇനി ഉള്ളോട്ട് കയറാനുണ്ട്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ജാസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ജാസ് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത്.
ഫസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ആഹാ,
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്കാ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്.
ടയേഴ്സൊക്കെ അത്യാവശ്യം ഉണ്ട് അല്ലേ? എട്ട് എഴുപത്തി ഏഴ്.
എട്ട് എഴുപത്തഞ്ച്.
ഓക്കെ, ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ കേട്ടോ,
ഓക്കെ, ഏകദേശം കിലോ.
വി എക്സ് ഓപ്ഷൻ ആണ്.
ഓഹോ, ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ടല്ലേ?
ടയേഴ്സൊക്കെ ഏകദേശം ഓക്കെയാണ്, നല്ല അലോയി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്.
അതിൻ്റെ ഇന്റീരിയർ നോക്കാം.
ഇൻറ്റീരിയറിലേക്ക് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ കാണാം അത്യാവശ്യം നീറ്റ് ഇൻറ്റീരിയർ ആണ്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം വൃത്തിയുള്ളതാണ്. ഒരുപാട് വണ്ടികൾ എടുത്തതിനെ കൊണ്ട് ചെറിയ കൺജസ്റ്റഡ് ആണ്. ഇതാണ് ബാക്ക് എന്നുള്ളൊരു വ്യൂ. അതാണ് എൻ്റെ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ്. അത്യാവശ്യം നീറ്റ് വണ്ടിയും കൂടിയാണത്. നോക്കിയാൽ കാണാൻ കാണാം ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വേണമെങ്കിൽ പറയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളൂ. ഈ ചെറിയൊരു ഇതിൻ്റെ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പക്കാണ്. ഓക്കെ, ഡീസൽ അത്യാവശ്യം ഒരു മൈലേജ് ഉള്ള വണ്ടിയല്ലേ അതല്ലേ?
അത്യാവശ്യം മൈലേജ് വണ്ടിയാണ്. ഡീസൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ലൊരു മൈലേജും കൂടിയുള്ള വണ്ടിയാണ്. പിന്നെ അടുത്തത് ബലേനോ
അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ബലേനോ അൽഫ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തി രണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ടയേഴ്സും അത്യാവശ്യം നല്ല ടയേഴ്സ്, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
അതാണ് ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നീറ്റാണ്. അടുത്തത്
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനിലെ ജാസ് ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
സെഡ് എക്സ് ഓപ്ഷൻ. ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിളാണ്.
ഓക്കെ,
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ അല്ലേ?
പക്ക ഹിസ്റ്ററിയുള്ള വണ്ടി.
എല്ലാ
നമ്മളെ ഷോറൂമിലെ എല്ലാ വണ്ടികൾക്കും കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ളതാണല്ലേ? ഇവിടെയുള്ള ഇപ്പോൾ കറണ്ടുള്ള എല്ലാ സ്റ്റോക്കും അങ്ങനെ തന്നെയാണ് ഹിസ്റ്ററി എല്ലാ.
എല്ലാ സ്റ്റോക്കും എല്ലാ വണ്ടികൾക്കും നമ്മൾ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടികൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ, നമ്മൾ കൊടുക്കാറുള്ളൂ.
ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഷോപ്പിൻ്റെ. അതാണ് നമ്മളെ ഷോപ്പിൻ്റെ നെയിം ഡയറക്റ്റ് ഡീല്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ ലോക്കാൻ തോന്നുന്നു. അത്യാവശ്യം നീറ്റാണ്, നിങ്ങൾക്ക് പുറത്തുനിന്ന് കണ്ടാലറിയാം. സീറ്റ് കവേഴ്സൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ഡസ്റ്ററിലേക്ക് പോവാം. അടുത്തത് ഒരു ഡസ്റ്റർ.
ഡസ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് വാഹനമാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപത് ഡസ്റ്റർ,
എയ്റ്റി ഫൈവിൽ ഫുൾ ലോഡ് വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തി എട്ട് അല്ലേ?
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ. ഇതും കറക്റ്റ് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ഗ്ലാസുമിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ചെറിയൊരു ക്രാക്ക് ഗ്ലാസിൻ്റെ മുകളിൽ ഈ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു ക്രാക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ക്രാക്ക് മാത്രം ഇപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയാനുള്ളൂ. ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട്. ഇൻറ്റീരിയറും കുഴപ്പമൊന്നുമില്ല. അടുത്തത് ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് എന്നുള്ളൊരു വ്യൂ. സ്ക്രാച്ചസോ ഡെൻറ്റോ ബെൻഡോ ഒന്നുമില്ല, ഒക്കെ നീറ്റാണ്. ചില ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഇതിൽ കൊള്ളുന്നു ഉണ്ടാവില്ല, അതെന്ന് വെച്ചാൽ അത്രയും കൺജസ്റ്റഡ് ആണ്, ഞങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ഒരുപാട് വണ്ടികൾ വെച്ചത് കൊണ്ട് ചെറിയൊരു സ്പേസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഡീസൽ വണ്ടിയും കൂടിയാണിത്. ഓക്കെ, നമ്മൾ ഏതായാലും അടുത്തൊരു വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്തൊരു എസ് ക്രോസ്.
അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് model S cross Alpha manual വാഹനമാണ്.
S cross എങ്ങനെ? ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം. ഇതും കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നും ഇല്ലാത്തൊരു വണ്ടി കൂടിയാണ്. ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സും കൂടിയാണല്ലേ, നല്ല ഫുൾ കട്ട ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ.
രണ്ട് ടയേഴ്സ് കാര്യമൊക്കെ ഒക്കെ നീറ്റ് വണ്ടിയും കൂടിയാണത്.
പറഞ്ഞോളി.
അതാണ് ഇതിൻ്റെ ഒരു അതാണ് ഇതിൻ്റെ ഒരു back side view. Back tyres നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ്. അടുത്തത് ക്രെറ്റ. അങ്ങനെ അതിൻ്റെ പിന്നെ അതുപോലെ തന്നെ ലോണുകൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ലല്ലേ?
അടുത്തത് രണ്ടായിരത്തി ആ ലോണൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതിനെന്തൊക്കെ ഡോക്യുമെൻസാണ് വേണ്ടിയത്?
അതിന് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ആറ് മാസം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്.
ഓക്കെ ഓക്കെ
ലോൺ നമുക്ക് ഏകദേശം ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ സിബിൽ സ്കോറും കാര്യമൊക്കെ എത്ര ഏകദേശം എത്ര വേണ്ടി വരും?
സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറ്.
സിക്സ് ഫിഫ്റ്റി ഒക്കെ മതിയാവില്ലേ?
ആ മതിയാണ്. സെവൻ ഹൺഡ്രഡ് റേഞ്ചാണ് വേണ്ടത് നമുക്ക്.
Six fifty, ഓക്കെ, സിക്സ് ഫിഫ്റ്റി ഒക്കെ റേഞ്ച് മതിയാവും.
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Creta S X optional വണ്ടിയാണ്.
okay,
Diesel automatic.
Diesel ഓട്ടോമാറ്റിക് വരുന്നു.
ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയത്. ഓണർഷിപ്പ് സിംഗിളാണ്. കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി ഉണ്ട്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
സൺറൂഫൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
പതിനാല് ഇരുപത്തഞ്ച് പതിനാല് ഇരുപത്തി അഞ്ചാണ് ഇതിൻ്റെ ആസ്കിങ്.
ഇരുപത്തഞ്ച്.
ആണ് വണ്ടിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. അതാണ് ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു. അതുപോലെ തന്നെ ടയേഴ്സിലൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ബാക്ക് സൈഡ് സ്ക്രാച്ചസ് കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും ഇല്ലാത്ത നീറ്റ് വണ്ടിയും കൂടിയാണത്. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇല്ല, പിന്നെ നമ്മൾ നോക്കിയാൽ കാണാം അടുത്തതും ഒരു ക്രെറ്റയാണ്. അത്യാവശ്യം നീറ്റ്, കുഴപ്പമില്ലാത്തൊരു ആഷ് കളർ ക്രെറ്റ. ആണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു വ്യൂ. കെ എൽ പതിമൂന്നിൽ വരുന്നതാണ്. ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരികയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് രണ്ടായിരത്തി പത്തൊ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model E plus option one point ഫോറിൽ വരുന്ന ഇ പ്ലസ് ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ? okay, വണ്ടിയാണല്ലേ?
ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ അടുത്ത വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റ് ഷോറൂം ഹിസ്റ്ററി ഉണ്ട്. ഇന്റീരിയറൊക്കെ പക്കാ ഓക്കെയാണ്.
ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ആണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നൈസാണ്. ഇൻഫോടെയിൻമെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിനെത്ര ചോദിക്കുന്ന റേറ്റ്?
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് പത്ത് ലക്ഷത്തി നാൽപ്പ നാൽപ്പതിനായിരം രൂപയാണ്.
പത്ത് നാൽപ്പത് അല്ലേ? എല്ലാ പ്രൈസും നെഗോഷ്യബിൾ അല്ലേ അല്ലേ
റേറ്റ് റേറ്റ് നെഗോഷ്യബിൾ ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് മാത്രമാണ്.
ഓക്കെ, ചോദിക്കുന്ന റേറ്റ് ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
എല്ലാ ഡയറക്റ്റ് കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ അല്ലേ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ റേറ്റ് റേറ്റിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. റേറ്റിൽ വിഷയങ്ങളൊന്നുമില്ല.
നേരിട്ട് കണ്ട് കാണുകയാണെങ്കിൽ നമ്മളെ ബ്രോനെ കണ്ടാൽ മതി, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരും. അതിൻ്റെ പിന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ.
വണ്ടി ആകെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി അയ്യോ എഴുപത്തഞ്ച്.
പക്കാ ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഷോറൂം
ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഷോറൂം ഹിസ്റ്ററിയും കൂടിയുള്ള വണ്ടിയും കൂടിയാണ്.